ഈ കന്ന് രണ്ടാം മൂലയിൽ ഫൗളാണ്. അടുത്ത നമ്പർ 55 ഇല്ലത്ത് അബൂബക്കർ പുല്ലാളൂർ. നമ്പർ 56 എടമ്പാട് നവാസ് പുരിയടം. 57 എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. 58. അടുത്ത നമ്പർ 55 ഇല്ലത്ത് അബൂബക്കർ പുല്ലാളൂർ. നമ്പർ 57 എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. 58 KK Shafi Akkode രണ്ടാം തിരികെ തയ്യാറാക്കി നിർത്തണം. ഈ കന്ന് നേർമൂലയിൽ ഫൗളാണ്. അടുത്ത നമ്പർ 57 എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. നമ്പർ 58 AKK Shafi Akkode രണ്ടാം ജോഡി. ഈ രണ്ട് ജോഡി കന്നുകൂടി പൂട്ടി കഴിഞ്ഞാൽ ഇന്നത്തെ നിബന്ധനോടിയ അവസാന റൗണ്ടായ മൂന്നാം റൗണ്ടും അവസാനിക്കുന്നതാണ്. അടുത്ത കൂടെ 57 എളയടത്ത് കല്ലുങ്ങൽ ഷാഫി പുല്ലൂർ. തൊട്ടമിൽ കൂടെ 58 AKK Shafi Akkode രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തണം.
അടുത്ത 57 അളകത്ത് കല്ലിൽ ഷാഫി പുല്ലൂർ. 58 AK Shafi Akkode രണ്ടാം ജോഡി. 12 സെക്കൻഡ്. രണ്ടാം റൗണ്ടിൽ 14.14 സെക്കൻഡ്. മൂന്നാം റൗണ്ടിൽ 14.01 സെക്കൻഡ് എടുത്തു. മൊത്തം 3 റൗണ്ട് കൂടി 42.27 സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഈ ആവേശജലമായ kalapoot മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ 25-ാം നമ്പറിൽ പൂട്ടിയ കുരുവട്ടൂർ ബ്രദേഴ്സ് കുരുവട്ടൂര് എന്നിവരുടെ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശജലമായ kalapoot മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായി SS driving school Narikkuni സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.82 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.88 സെക്കൻഡും, മൂന്നാം റൗണ്ടിൽ 14.13 സെക്കൻഡും എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 41.83 സെക്കൻഡുകൾ കരസ്ഥമാക്കി. മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ 48-ാം നമ്പറിൽ പൂട്ടിയ കാഞ്ഞിരങ്ങാടൻ കുഞ്ഞാൻ കീശ്വരി പുല്ലഞ്ചേരി എന്നിവരുടെ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശജലമായ kalapoot മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായി PK Rasheed timber merchant Kuruvattoor സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.9 13.75 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.86 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 13.84 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 41.45 സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ 16-ാം നമ്പറിൽ പോട്ടിയ വളപ്പൻ ബിച്ചാവ കമ്പളക്കല്ല് എന്നിവരുടെ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശജലമായി വീറും വാശിയും നിറഞ്ഞ ആവേശഭരിതമായ kalapoot മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായി AK Shafi Akkode സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കന്നുടമ ആദ്യ റൗണ്ടിൽ 13.97 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.59 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 13.88 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 41.44 സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ 44-ാം നമ്പറിൽ പോട്ടിയ നിബ്രാസ് ഗ്രൂപ്പ് തൃപ്പനച്ചി പാലക്കാട്.
ആവേശജനമായി പരിസമാപ്തി കുറിച്ച് ഇന്നത്തെ രാവ് മുതൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഒരേപോലെ ജനങ്ങൾ അണിനിരന്ന് ആവേശം അണപൊട്ടിയൊഴുകിയ വീറും വാശിയും കൊണ്ട് ആവേശം തുടികൊട്ടി വാനിലുയർത്തിയ ഈ ആവേശജലമായ kalapoot മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.79 സെക്കൻഡും രണ്ടാം റൗണ്ടിൽ 14.03 സെക്കൻഡും മൂന്നാം റൗണ്ടിൽ 13.59 സെക്കൻഡും എടുത്ത് മൂന്ന് റൗണ്ട് കൂടി 41.41 സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശകര മത്സരത്തിൽ MC jewellery Narikkuni സമ്മാനിക്കുന്ന പട്ടുകൂറ്റൻ ട്രോഫിക്ക് അർഹനായി ഒന്നാം സ്ഥാനത്തിന് അർഹനാക്കുന്ന 53-ാം നമ്പറിൽ പൊട്ടിയ വളപ്പൻ ബിറ്റ്സാവ കമ്പളക്കല്ല് എന്നിവരുടെ രണ്ടാം ജോഡിക്കുന്നതാണ് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്.
അജ്മലെ, ആ സ്പ്രിങ്ങും ബോളും പറിച്ചു പോരും. പറിച്ചോളി, കൊടുക്കണ്ടേ?
പരിപാടിക്ക് ആശംസകളും ഇതിന്റെ പരിപാടിയുടെ വിജയത്തിലും നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജനാബ് അസീസ് ഖാൻ രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയം നിറഞ്ഞ kalapoot പ്രേമികളെ, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന kalapoot പ്രേമികളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. വളരെ ചുരുങ്ങിയ
മുസ്തഫ ഒന്നാം സ്ഥാനം നേടിയതിന്റെ തള്ളലുകാരൻ മുസ്തഫയ്ക്ക് റോയൽ ഗ്രൂപ്പ് ഒളകര സമ്മാനിക്കുന്നു. മുസ്തഫ ഒന്നാം സ്ഥാനം നേടിയതിന്റെ തള്ളലുകാരൻ മുസ്തഫയ്ക്ക് റോയൽ ഗ്രൂപ്പ് ഒളകര സമ്മാനിക്കുന്ന ട്രോഫി സമ്മാനിക്കുന്നു. അടുത്തതായി ഒന്നാം സ്ഥാനം നേടിയ മുൻകയറ്റുകാരൻ MB oil and ഫ്ലോറിനിൽ നരിക്കുനി സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായത് ഒന്നാം സ്ഥാനം നേടിയതിന്റെ തള്ളലുകാരൻ അലവിക്കുട്ടി.